Nature vision പ്രോഗ്രാമിലേക്ക് ഒരിക്കൽ കൂടി ഏവർക്കും സ്വാഗതം. വളരെ പ്രതീക്ഷയോടെ എല്ലാവരും ഗിവ് അവയുടെ റിസൾട്ട് കാത്തിരിക്കുകയാണ്. ഇത്തവണ നമ്മുടെ സമ്മാനം നേടിയിരിക്കുന്നത് പേരാമ്പ്രയിൽ നിന്നാണ്. പേരാമ്പ്രയിൽ നിന്ന് ലീനു എം തോമസ് എന്ന് പറയുന്ന വ്യക്തിയാണ് നമ്മുടെ ഗിവ് അവേ നേടിയിരിക്കുന്നത്. അപസ്മാരത്തെ പുകയിട്ടു പറത്താം എന്ന് പറയുന്ന വീഡിയോയിൽ അപസ്മാരത്തിന് വേണ്ടി പറയുന്ന പ്രയോഗം എന്തായിരുന്നു എന്നാണ് നമ്മൾ ചോദിച്ചിരുന്നത്. അതിന് പലരും അപസ്മാരത്തിന് വേണ്ടി നമ്മൾ ചെയ്ത അതിൻ്റെ മറ്റ് വീഡിയോകളൊക്കെ കണ്ട് അയച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ശരിയുത്തരം ഇതായിരുന്നു: അല്പം കുന്തിരിക്കം, അല്പം കുരുമുളക്, അല്പം വയമ്പ്, ഇത് നന്നായി ചിരട്ടക്കണലിൽ പുകയിപ്പിച്ച് ആ പുക ഉള്ളിലേക്ക് ശ്വസിക്കുക. ഇങ്ങനെ രണ്ട് നേരം അപസ്മാര രോഗി ചെയ്യുകയാണെങ്കിൽ അപസ്മാരത്തിന് നല്ല മാറ്റം ലഭിക്കുമെന്നായിരുന്നു ആ വീഡിയോയിൽ പറഞ്ഞിരുന്നത്. ആ ഉത്തരം എഴുതിയവരും കുറവല്ല, എന്നാൽ മറ്റുത്തരം എഴുതിയവരുമുണ്ട്. ശരിയായ ഉത്തരം ഇതായിരുന്നു. അപ്പോൾ നമ്മൾ വിജയികളിൽ നിന്ന് തിരഞ്ഞെടുത്തത് ലീനു എം തോമസ് എന്ന് പറയുന്ന വ്യക്തിയെയാണ്, പേരാമ്പ്ര, കോഴിക്കോട്. ഇൻഷാല്ലാ മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ഇതുപോലെ എല്ലാ ബുധനാഴ്ചയും നമ്മുടെ ഗിവ് അവേ ഉണ്ടായിരിക്കുന്നതാണ്. എല്ലാവരും പങ്കെടുക്കുക. ശരി ഉത്തരം അയക്കുന്ന ആളുകളിൽ നിന്ന് നറുക്കെടുക്കുന്നവർക്ക് ഇതുപോലെ നമ്മൾ സമ്മാനം നൽകുന്നതാണ്. Okay, bye.